My dear friends, നമുക്ക് നല്ലൊരു കറി വച്ചാലോ? കറി എന്താണെന്ന് അറിയണ്ടേ? നമുക്ക് ആദ്യം കടുവറക്കാം. പിന്നെ ഉണ്ടോ, നല്ല ഉപ്പിലിട്ട മാങ്ങ. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഉപ്പിലിട്ട മാങ്ങ കണ്ടോ? നമുക്ക് അതുകൊണ്ടൊരു കറി വെക്കാം. ആദ്യം അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യാം. Food channel Keralam by Sosamma. ആദ്യം തേങ്ങയും മുളകും മഞ്ഞളും വെളുത്തുള്ളി ജീരകം എല്ലാം കൂടെ അരച്ചെടുക്കുക. അതാ ഞാൻ അരച്ചെടുത്തു. എന്നിട്ട് നമ്മളാ ഉപ്പിലിട്ട മാങ്ങയില്ലേ, കടു വറുത്തിട്ട് അതതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വെന്തോട്ടെ. ഉപ്പ് ഉപ്പിലിട്ട ആയതുകൊണ്ട് ഉപ്പുണ്ടാവും, അതുകൊണ്ട് നമുക്ക് ഉപ്പൊഴിക്കണ്ട. വേവട്ടെ, നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വേവട്ടെ. അപ്പോഴത്തേക്ക് കണ്ടോ, അരച്ചത് കണ്ടോ? കണ്ടോ, തേങ്ങ, മുളക്, മഞ്ഞൾ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ചെടുത്തത്. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പുമാങ്ങ മോരുകറി പോലെ നമുക്ക് വെക്കാം. ഉപ്പുമാങ്ങ മോരുകറി വെച്ചതാണ്.
നമുക്ക് അര സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കടുക് വറുത്തപ്പോൾ ഒക്കെ തെറിച്ച് എണ്ണ. ഉലുവാപ്പൊടി ഇട്ടപ്പോഴത്തേക്ക് നിറം മാറി കണ്ടോ. നമുക്ക് അരച്ച് വെച്ച അരപ്പില്ലേ, അതും അങ്ങ് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, മാങ്ങാക്കറി മോരുകറി പോലെ വെച്ച കണ്ടോ, ഉപ്പിലിട്ട മാങ്ങയാണ്. ഞാൻ അരിഞ്ഞ് ഉപ്പിനകത്ത് ഇട്ട് വെച്ചിരുന്നതാണ്. നമുക്ക് അരപ്പൊക്കെ ചേർത്തല്ലേ, ചിലപ്പോൾ ഉപ്പ് കുറവാണെങ്കിലോ അപ്പോൾ കുറച്ച് ഉപ്പ് ഒഴിച്ച് നോക്കാം. എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ മറന്നു പോണ്ട. ഉപ്പുമാങ്ങ മോരുകറി പോലും വെച്ചത്. കണ്ടോ, ഉപ്പുമാങ്ങ മോരുകറി വെച്ചത്.